നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. ഇവിടെ എല്ലാത്തിനും മുകളിൽ ഹൈക്കോടതി തന്നെയാണ് വലുത്, അല്ലെങ്കിൽ അവിടെ നിന്നുള്ള നിയമങ്ങൾ തന്നെയാണ് വലുതെന്ന് വീണ്ടും സർക്കാരിനെ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. പൊതുവഴി തടഞ്ഞ് സമ്മേളനം നടത്തിയതിൽ ഇപ്പോൾ ഹൈക്കോടതിയിൽ നിരുപരാധികം മാപ്പ് അപേക്ഷിച്ചിരിക്കുകയാണ് വിവിധ രാഷ്ട്രീയ നേതാക്കൾ. അതിനുവേണ്ടി ഇന്നലെ ഹൈക്കോടതിയിലേക്ക് നേതാക്കളെല്ലാം തന്നെ ഒരുമിച്ചെത്തി. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കില്ലെന്ന് നേതാക്കൾ കോടതിയിൽ ബോധിപ്പിച്ചിരിക്കുകയാണ്. സി പി എം നേതാവും മുൻ സ്പീക്കറുമായ എം വിജയകുമാർ, എം എൽ എമാരായ Kadakampally Surendran, V Joy, V K Prashanth, T J Vinod M L A, C P I സംസ്ഥാന secretary Binoy Viswam, C P ഐയുടെ മുതിർന്ന നേതാവ് Pannian Raveendran, Ernakulam D C C president Muhammad Shiyas എന്നിവരാണ് ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരായത്. കഴിഞ്ഞ ദിവസം ഹാജരാകേണ്ടിയിരുന്ന സി പി ഐ സംസ്ഥാന secretary M V Govindan C P M Thrissur ജില്ലാ സമ്മേളനം നടക്കുന്നതിനാൽ അവധിക്ക് അപേക്ഷിച്ചിരുന്നു. ഗോവിന്ദനോട് പന്ത്രണ്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് നേരിട്ട് ഹാജരാകാൻ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. സ്റ്റേജ് കെട്ടാനുള്ള സ്ഥലമല്ല റോഡെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. റോഡിലല്ല പൊതുയോഗങ്ങളും സമരങ്ങളും നടത്തേണ്ടതെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. പ്രതിഷേധവും സമരവും നടത്തുന്നതിന് ആരും എതിരല്ല. അത് പൊതുവഴി തടഞ്ഞും പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിയും നടത്തുന്നത് അനുവദിക്കാൻ പറ്റില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പോലീസ് സത്യവാങ്മൂലത്തിലുള്ള അതൃപ്തിയും കോടതി പ്രകടമാക്കി. കേസ് മാർച്ച് മൂന്നിന് വീണ്ടും പരിഗണിക്കുമ്പോൾ നേതാക്കൾ ഇനി നേരിട്ട് ഹാജരാകേണ്ടതില്ലെന്ന് കോടതി വ്യക്തമാക്കി. ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണൻ എന്നിവരുടെ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. സി പി ഐയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥാപിച്ച ഫ്ലെക്സ്, കൊച്ചി കോർപ്പറേഷന് മുന്നിലെ കോൺഗ്രസ് സമരം, വഞ്ചിയൂരിൽ റോഡ് കൊട്ടിയടിച്ച സി പി എം ഏരിയ സമ്മേളനം തുടങ്ങിയവ ഹൈക്കോടതി ഉത്തരവുകളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയെടുത്ത കോടതിയലക്ഷ്യ കേസിലാണ് നേതാക്കൾ ഹാജരായത്. സ്റ്റേജ് കെട്ടാനുള്ള സ്ഥലമല്ല റോഡെന്ന് വ്യക്തമാക്കിയ കോടതി പോലീസിന്റെ മാപ്പപേക്ഷയിലും സത്യവാങ്മൂലത്തിലും അതൃപ്തിയും പ്രകടമാക്കി. കേസ് അടുത്ത മാസം മൂന്നിന് വീണ്ടും പരിഗണിക്കുമ്പോൾ ഈ പറയുന്ന നേതാക്കൾ ഇനി നേരിട്ട് ഹാജരാകേണ്ടതില്ലെന്നും ജസ്റ്റിസുമാർ അറിയിച്ചിട്ടുണ്ട്. പോലീസിന്റെ മാപ്പപേക്ഷ കൊണ്ട് മാത്രം കാര്യമില്ലെന്നും കോടതി വ്യക്തമാക്കി. വഞ്ചിയൂരിൽ റോഡ് തടഞ്ഞ് പരിപാടി നടത്തരുതെന്ന് പോലീസ് പറഞ്ഞിട്ടും കേട്ടില്ലെന്നാണ് റിപ്പോർട്ട്. പോലീസിന്റെ സത്യവാങ്മൂലം കണ്ടാൽ അവർ ഇതിനൊക്കെ പ്രാപ്തരാണോ എന്ന് പോലും തോന്നിപ്പോകും. ബാലരാമപുരത്ത് റോഡ് തടസ്സപ്പെടുത്തി പരിപാടിയെക്കുറിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ അറിഞ്ഞിട്ട് പോലുമില്ല. എറണാകുളത്ത് ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയിലെ നടപ്പാതയാണ് തടസ്സപ്പെടുത്തുന്നത് എന്നോർക്കണം. റോഡ്, നടപ്പാത സുരക്ഷകൾ സംബന്ധിച്ച ഈ കോടതി എത്ര ഉത്തരവുകൾ പുറപ്പെടുവിച്ചു, എത്ര പേർക്കാണ് ജീവൻ നഷ്ടപ്പെടുന്നതെന്ന് കോടതി നിരീക്ഷിച്ചു. ആരും സമരത്തിനെതിരല്ലെന്ന് പറഞ്ഞ കോടതി എന്നാൽ റോഡും നടപ്പാതയൊന്നുമല്ല അതിനുള്ള സ്ഥലമെന്നും വ്യക്തമാക്കി. ആരും ചെയ്ത കാര്യത്തെ ന്യായീകരിക്കുന്നില്ലെന്നും നിരപരാധികമാണ് മാപ്പ് പറയുന്നതെന്നും അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ അറിയിച്ചു. ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതെ നോക്കുമെന്നും വ്യക്തമാക്കി. തുടർന്നാണ് കോടതി ലക്ഷ്യ കേസ് എടുത്തിട്ടുള്ള ഓരോരുത്തരും പ്രത്യേകം സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് പോലീസ് അധിക സത്യവാങ്മൂലവും സമർപ്പിക്കണമെന്ന് കോടതി ഉത്തരവിട്ടത്. കഴിഞ്ഞ ദിവസം ഹാജരായവരെ ഇനി നേരിട്ട് ഹാജരാക്കുന്നതിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്യുമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഈ ഒരു സംഭവം വലിയ വിവാദത്തിനിടവെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ വിവിധ പാർട്ടികൾ ഇത്തരത്തിൽ സമരവും മറ്റും നടത്തുന്നത്. എന്നാൽ ഹൈക്കോടതി ഇത് വിട്ടുകളയുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇന്ന് ഹൈക്കോടതിയിലേക്ക് എല്ലാ നേതാക്കളും ഒരുമിച്ചെത്തേണ്ട സ്ഥിതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു.